പരിശുദ്ധിയുടെയും വിശ്വാസ്യതയുടെയും സുവർണ നാമമായ ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു ഏറ്റവും പുതിയ കളക്ഷൻ. വെഡിംഗ് ആഭരണങ്ങളുടെ കൂടുതൽ കളക്ഷനുകൾ. സന്ദർശിക്കൂ Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
റോഡ് നിർമാണത്തെ തുടർന്ന് ബസ് യാത്ര മുടങ്ങിയതിനാൽ വിദ്യാർത്ഥികൾക്ക് ഓട്ടോറിക്ഷ വിളിച്ചു നൽകിയ ഓങ്ങല്ലൂർ കാരക്കാട് സ്വദേശി സുൽഫിക്കറാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലെ ചർച്ച. ഇതേക്കുറിച്ചുള്ള വാർത്ത കാണാം.
ഇതാണ് ഓങ്ങല്ലൂർ കാരക്കാട് സ്വദേശി സുൽഫീക്കർ. റോഡ് നിർമ്മാണത്തെ തുടർന്ന് പട്ടാമ്പി കുളപ്പുള്ളി പാതയിൽ സ്വകാര്യ ബസ്സുകൾ സർവീസുകൾ വെട്ടിക്കുറയ്ക്കുകയും റൂട്ട് മാറ്റുകയും ചെയ്തതോടെ പെരുവഴിയിലായ വിദ്യാർത്ഥികൾക്ക് സ്കൂളിലെത്താൻ ഓട്ടോറിക്ഷ സൗകര്യമൊരുക്കി കൊടുത്ത സുൽഫിക്കറാണ് ഇപ്പോൾ നാട്ടിലെ താരം. പതിമൂന്നോളം ഓട്ടോറിക്ഷകളായാണ് കുട്ടികളെ സ്കൂളിലെത്തിച്ചത്. തനിക്ക് അജ്ഞാതനായ യുവാവ് നൽകിയ പണം ഉപയോഗിച്ചായിരുന്നു ഓട്ടോ ചാർജ് നൽകിയതെന്ന് സുൽഫിക്കർ പറയുന്നു. തന്റെ പ്രവൃത്തികൾ സമൂഹമാധ്യമത്തിൽ വൈറലാകുമ്പോഴും സുൽഫിക്കറിന് പറയാനുള്ളത് ഇത്രമാത്രം.
ഞാനൊരു വാടകയ്ക്ക് താമസിക്കുന്ന ഒരു വ്യക്തിയാണ്. കാരക്കാടാണ് വാടകയ്ക്ക് താമസിക്കുന്നത്. ഇപ്പോ അത് സ്ഥിരം ഞാൻ ഓങ്ങല്ലൂർ സെന്ററിൽ വരുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ എന്നും വരുമ്പോലെ വന്നപ്പോ യാദൃച്ഛികമായിട്ട് ഇവിടെ വന്നപ്പോ എന്റെ മുന്നിൽ ഒരു യുവാവ് പ്രത്യക്ഷപ്പെട്ടു. ആ യുവാവ് കുറച്ച് പൈസ എന്റെ കയ്യിൽ തന്നിട്ട്, ഇവിടെ ഈ പാലക്കാട് ഗുരുവായൂർ റോഡാണ്, ഇവിടെ വാടാനാംകുറിശ്ശി റെയിൽവേ മേൽപ്പാലത്തിന്റെ വർക്കുമായി റോഡ് ഇരുപതാം തീയതി വരെ അടച്ചിട്ടിരിക്കുക. അതിന്റെ ഭാഗമായി പാലക്കാട്ടിലേക്കുള്ള ബസ് ഇല്ല ഇരുപതാം തീയതി വരെ. ഷൊർണൂർ ബസ് മാത്രമാണ് ഇതുവഴി കടന്നു പോകുന്നത്. അപ്പോ സ്കൂളുള്ള വർക്കിംഗ് ഡേ ഉള്ള ഒരു ദിവസമായിരുന്നു. ഞാൻ വന്നപ്പോ ഇവിടെ കുറച്ച് ആൺകുട്ടികളും പെൺകുട്ടികളും ഇവിടെ അതി കൂട്ടമായി നിൽക്കുന്നത് കാണുകയും ആ വ്യക്തി ഇത് കണ്ടപ്പോ ഈ കുട്ടികളെ സ്കൂളിലേക്ക് എത്തിക്കണമെന്നുള്ള ചിന്ത അദ്ദേഹത്തെ മനസ്സിൽ ഉദിച്ചു. അദ്ദേഹം എന്നെ അത് ആ കർത്തവ്യം എന്നെ ഏൽപ്പിച്ചു. കുറച്ച് പൈസ അദ്ദേഹം അയാളുടെ കയ്യിൽ നിന്നും തന്നു. പേര് വെളിപ്പെടുത്താൻ അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ ഞാൻ ആ ദൗത്യം ഏറ്റെടുത്ത് അത് ഇവിടെ നിന്ന് ഓട്ടോറിക്ഷയിൽ പതിമൂന്നോളം ഓട്ടോറിക്ഷ വിളിച്ച് ആ വിദ്യാർത്ഥികളെ സ്കൂളിലേക്ക് പോകാനുള്ള അവസരം ഒരുക്കി കൊടുത്തു.
വാടക വീട്ടിൽ ഭാര്യ സഫിയുമൊത്താണ് സുൽഫിക്കറിന്റെ ജീവിതം. ഇവർക്ക് മക്കളില്ല. ഭർത്താവിന്റെ ഈ ഇടപെടലിൽ ഭാര്യയ്ക്കും അതിയായ സന്തോഷമാണുള്ളത്.
ഭർത്താവിനെ കുറിച്ച് എനിക്ക് അഭിമാനമുണ്ട്. ഇങ്ങനെ വന്നതും സന്തോഷമുണ്ട്. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾക്ക് മക്കളില്ല. മക്കളില്ലാത്തവർക്ക് മക്കളെ കാണുമ്പോൾ ഒരു ഇതുണ്ടാവുള്ളൂ. ഇതേ സ്ഥാനത്ത് നമ്മളെ മക്കളുണ്ടെങ്കിൽ ഇതേപോലെ ഒരിക്കലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടാകുക.
ഏ കാരണം നമ്മള് പഠിക്കാത്തതിനെ വിഷമം നമുക്ക് പറയുന്നുണ്ട്. അ- അ- അപ്പൊ അതേപോലെ മക്കൾക്ക് ഒരു ദിവസം പോകുമ്പോ ഒരക്ഷരം പോയി എന്നുള്ളതില്ലല്ലേ. അതുകൊണ്ട് ഈ ചെയ്തതിൽ അഭിമാനമുണ്ട്.
കുട്ടികളെ സുൽഫിക്കർ ഓട്ടോറിക്ഷയിൽ കയറ്റിവിടുന്നതിന്റെ ദൃശ്യങ്ങൾ പകർത്തിയത് സമീപത്തെ ജ്വല്ലറി ജീവനക്കാരനായ വിനോദാണ്. കാര്യങ്ങൾ അന്വേഷിച്ചപ്പോഴാണ് വ്യക്തത വന്നത്. പിന്നീട് താൻ പകർത്തിയ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ ഇയാൾ പങ്കുവെക്കുകയായിരുന്നു.
രണ്ട് മൂന്ന് ദിവസം മുന്നേ ഇവിടെ വരണ സമയത്ത് ഞാനിവിടെ വന്ന് വണ്ടി നിർത്തുമ്പോൾ ഒരാള് പെട്ടെന്ന് കുട്ടികളെ തന്നെ കയറായി ഓട്ടോറിക്ഷയിൽ കയറി, എല്ലാവരും കയറി, ഇതിൽ കയറിപ്പോ ഫ്രീ ആണ്, നിങ്ങൾ കാശൊന്നും കൊടുക്കണ്ട എന്നൊക്കെ പറഞ്ഞു കേട്ടു. നോക്കുമ്പോൾ എനിക്ക് സ- പരിചയമുള്ളൊരു സൗണ്ടാണ്. അങ്ങനെ വണ്ടി നിർത്തി തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മളെ സുൽഫയാണ്. ചെറുപ്പം മുതലേ നമ്മളെ നല്ല പരിചയമുള്ള ആളാണ്. ഒരുപാട് കാലമായിട്ട് രാഷ്ട്രീയ പ്രവർത്തനമൊക്കെ ആയിട്ട് ഉള്ള ഒരാളാണ്. ഒരുപാട് അല്ലാതെ കുറെ പരിചയങ്ങളുള്ള ആളാണ്. അപ്പോ അവനോട് ഞാൻ ചോദിച്ചത് എന്താ പരിപാടി സുൽഫ, നിനക്ക് ലോട്ടറി എന്തെങ്കിലും അടിച്ചു ചോദിച്ചു. അപ്പൊ അല്ലാതെ വേറൊരാൾ തന്നതാണ്. ആ, ഇവിടെ നിൽക്കുന്ന കുട്ടികളെ കംപ്ലീറ്റ് ഓട്ടോറിക്ഷയിൽ കയറ്റി വിടാൻ വേണ്ടിയിട്ട് ഒരാൾ സ്പോൺസർ ചെയ്തതാണ്. അയാളുടെ പേര് പറയരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് ഞാൻ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പൊ അത് ഭംഗിയായി പത്തോളം പത്തിലധികം വണ്ടികൾ വിളിച്ചിട്ട് അതിൽ കുട്ടികളെ കയറ്റി വിട്ടു. ആ ഇവിടെ ഒരു കുട്ടി പോലും ബാക്കിയില്ലാതെ എല്ലാവരും കയറ്റി. ഇതിനോട് പറഞ്ഞ അവ വീണ്ടും പോയി. മഴച്ചാറിലുണ്ട സമയത്ത് കുട കൈ പിടിച്ചിട്ട് അവൻ വീണ്ടും പോയി. അപ്പൊ അത് കണ്ടപ്പോ എനിക്ക് തോന്നി ഒന്ന് വീഡിയോ എടുക്കണം. വീഡിയോ എടുക്കലൊക്കെ കഴിഞ്ഞപ്പോ എല്ലാരും പറഞ്ഞു ഈ വാട്സപ്പിലും ഫേസ്ബുക്കിലൊക്കെ ഇടുക. ഞാൻ പിന്നെ ഫേസ്ബുക്കിൽ ഇട്ടു. വാട്സപ്പിലാകുമ്പോ നമുക്ക് കോൺടാക്ട് ഉള്ളവർ മാത്രമല്ലേ കാണുള്ളൂ. ഫേസ്ബുക്ക് പിന്നെ അത് വേറെ ആരൊക്കെ ഷെയർ ചെയ്ത് അങ്ങനെ കുറെ പേരുടെ കയ്യിലെത്തി.
എന്തായാലും സുൽഫീക്കറിന്റെ പ്രവൃത്തികൾ ഇപ്പോൾ നാടറിഞ്ഞിരിക്കുകയാണ്. വലിയ കയ്യടിയോടെയാണ് നാട്ടുകാരും സുൽഫീക്കറിന്റെ പ്രവൃത്തിയെ ഏറ്റെടുത്തിരിക്കുന്നത്.